മരണത്തിലും വേട്ടയാടപ്പെടുന്ന സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുമോ? സിദ്ധാർത്ഥിന് മരണത്തിലും വേട്ടയാടപ്പെടുകയാണോ? സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുമോ?
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീതി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ വിരളമാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കുറവാണ്.
പ്രത്യേകിച്ചും ഇതിൻ്റെ അകത്ത് പ്രതികളാക്കപ്പെട്ടവർ എന്ന് പറയുന്നത് ഇപ്പം ഭരിക്കുന്ന കക്ഷിയായിട്ട് ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിൻ്റെ നാൾ വഴികൾ എങ്ങനെയാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
നിൽക്കാൻ പറ്റുന്നുള്ളൂ.
കേരള പോലീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വളരെ നാളുകളായിട്ട് ഏത് രീതിയിൽ നോക്കിയാലും കേരള പോലീസിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
കേസായി അതിനുള്ള സാഹചര്യമില്ല.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത്തരം ഒരു കേസ് ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ പോരാ, അതിനും അപ്പുറത്തുള്ളതാണ്.
ഞെട്ടിക്കുന്നതാണ്.
കാരണം എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കലാലയത്തിൽ ഇതുപോലെ ഭീകരമായ ഒരു വിദ്യാർത്ഥിയെ 100-ലധികം വിദ്യാർത്ഥികളുടെ നോക്കി നിൽക്കുക, അവരുടെ മധ്യത്തിൽ വെച്ച് 3 ദിവസം തുടർച്ചയായിട്ട് പിന്നെ കൊല്ലാക്കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇങ്ങനെ അതല്ല, വിചാരണ ചെയ്യപ്പെട്ട് വിചാരണയിലൂടെ കൊല്ല
വിചാരണ ഇതിപ്പോ ഗ്വാണ്ടനാമോ ജയിലിലോ അങ്ങനെ ഒക്കെ നടന്നതായിട്ടൊക്കെ ചരിത്രങ്ങളിൽ പറയുന്നുണ്ട് ഇതുപോലുള്ള ഭീകരമായ ആക്രമണം.
ഭീകര
അപ്പൊ അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ സിദ്ധാർത്ഥൻ എന്തിനു വേണ്ടിയാണ് ഇത്രയധികം ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും.
ക്രൂരമായിട്ട്
അതിനുവേണ്ടി ആ കുഞ്ഞെന്ത് പാപം ചെയ്തു എന്നുള്ളതാണ്.
അത് എന്നിട്ട് പറയുന്ന അടിച്ചത് ഇച്ച് കൂടിപ്പോയെന്നാണ് ഇപ്പോൾ പറയുന്നത്.
എന്നിപ്പോ അത് സഹപ്രവർത്തകർ പറയുന്നതാണ്. അതൊക്കെ ഇവന്മാരെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതാണ്.
അടിച്ചത് കൂടിപ്പോയി, ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നത്.
അടി കൊണ്ടത് ശരിയാണ്, എന്നാലും ഇച്ചിരി കൂടിപ്പോയി, അങ്ങനെ ഉണ്ടോ?
പക്ഷെ അത് കൂടിപ്പോയി.
അടി എന്തായാലും അടി തന്നെയാണല്ലോ.
അടി അടി തന്നെ.
അപ്പൊ അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആ ഭീകരാവസ്ഥ മനസ്സിലാവും. 18 മുറിവുകളാണ് അവന്റെ ശരീരത്തിലുള്ളത്.
ക്ഷതങ്ങൾ,
മുറിവെന്ന് പറഞ്ഞാൽ പുറമേ പലതും കാണാനില്ലെങ്കിലും ആന്തരികമായ മുറിവുകളും ചതവുകളുമാണ്.
മുറിവുകളാണ്.
അതെല്ലാം ജീവനെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുറിവുകളാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നത്.
അതെ അതെ.
പിന്നെ ഈ കേസ് നമ്മളിപ്പോൾ ഓരോ ദിവസവും പുറത്തേക്ക് വരും. ഇന്നിപ്പോൾ ഈ ഡീനിനെ സസ്പെൻഡ് ചെയ്തതായിട്ട് അസിസ്റ്റന്റ് വാർഡ് ഇവർ രണ്ടുപേരെ എത്രയോ ദിവസങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഡീനിനെ സസ്പെൻഡ് ചെയ്യണമെന്ന്.
അസിസ്റ്റൻ്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യണം.
കാര്യം ഈ ഇതിൻ്റെ അകത്തെ പ്രതികളെ പോലെ തന്നെ തുല്യമായ പങ്കാളിത്തം ഉള്ളവരാണ് ഇവർ.
പങ്കാളിത്തമുണ്ട്
കാരണം അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയില്ലെന്നുള്ളതാണ് സത്യം.
എന്നുള്ളതാണ്.
ഇപ്പൊ പൂക്കോട് വെറ്റിനറി കോളേജിലെ ഡീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോളേജിന്റെ പ്രിൻസിപ്പളുടെ പദവിയിലിരിക്കുന്ന ആളാണ്.
പ്രിൻസിപ്പൽ പദവിയിരിക്കാൻ
ഇയാളവിടെ ഹോസ്റ്റലിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
എന്നിട്ട് ഇയാൾ ഇവിടെ ഇത്രയും സംഭവം, ഈ മാരകമായ ഈ മർദ്ദന മുറകൾ 3 ദിവസം നടന്നിട്ടും അവിടെ ഒരാൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് ആർക്ക് വിശ്വസിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ ഇയാൾ ആ ജോലി ചെയ്യാൻ തന്നെ അർഹനല്ല, ആ സ്ഥാനത്ത് ഇരിക്കാൻ പോലും അർഹനല്ല. ഇയാൾ വേറെ വല്ല പണിക്ക് പോകേണ്ടതാണ് ഡീൻ എന്ന് പറയുന്നത്.
ഈ സമാന്തര ഭരണമാണ് അവിടെ നടക്കുന്നത്.
അതെ അതെ അതെ.
ഈ ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ
ഇങ്ങനെയുള്ള ക്യാമ്പുകൾ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇടിമുറി ഉൾപ്പെടെ ഇപ്പൊ നമ്മുടെ അവിടെ ക്യാമ്പസിന്റെ ഈ ഹോസ്റ്റലിന്റെ ഒക്കെ ചിത്രങ്ങൾ ഇപ്പൊ ചാനലിൽ വന്നു കഴിയുമ്പോൾ ഇതൊരു പാർട്ടി ഓഫീസിനെ പോലെയുള്ള ചിത്രങ്ങളും പാർട്ടി നേതാക്കളുടെ ചിത്രങ്ങളും വലിയ വലിയ ചിത്രങ്ങളും അവരുടെ കോട്ടിങ്സും ഒക്കെയാണ് മതിലുകളും ഒക്കെ നിറഞ്ഞിരിക്കുന്നത്.
ചാനൽ വരുന്നത്
അപ്പൊ പാർട്ടി ഓഫീസ് പോലെയാണ്. അവിടെ വേറെ ഒരു പാർട്ടിക്കും പ്രവർത്തന സ്വാതന്ത്ര്യമില്ല, അത് വാസ്തവമാണ്.
സ്വാതന്ത്ര്യമില്ല.
പക്ഷേ അപ്പോൾ ഇവര് തന്നെയാണ് SFI എന്ന് പറയുന്ന ആ സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് ഇത്രയും മാരകമായിട്ടുള്ള ഒരു കൊലപാതകം എന്ന് തന്നെ തീർച്ചയായിട്ടും അതിനെ പറയേണ്ടി വരും.
അല്ല, ഇപ്പോഴത്തെ അനുമാനം വെച്ച് കൊന്ന് കെട്ടിത്തു.
അനുമാനം വെച്ച് ഇത് തല്ലിക്കൊന്നിട്ട് കെട്ടിത്തൂക്കി എന്നുള്ളതാണ്.
അത് ബാത്റൂം അടച്ചിട്ടിട്ട് പിന്നെ അകത്തൊരാൾ കയറിയിട്ട്
പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പൊ പ്രധാനമായിട്ട് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഇതിന്റെ കേസിന്റെ ഭാവിയെ ബാധിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് തെളിവുകൾ നശിപ്പിച്ചു എന്നുള്ളതാണ്.
സത്യം തെളിവുകൾ
ഇപ്പൊ ഒരാള് തൂങ്ങി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവർ കണ്ട് കെട്ടഴിച്ചിട്ട് ചിലപ്പോൾ ജീവനുണ്ടെങ്കിൽ ആശുപത്രി കൊണ്ട്, പക്ഷേ ഇവിടുത്തെ കേസിൽ ജീവനില്ലെന്ന് പറയുന്നു.
ആശുപത്രി ഇല്ല.
അപ്പൊ ഈ കെട്ടഴിച്ചതാര്, ആ കെട്ടി തൂങ്ങാൻ ഉപയോഗിച്ച കയറ് ഏതാണ്, ഇതൊന്നും ഇപ്പോൾ കാണാനില്ല.
ഈ മർദ്ദിക്കാൻ കൂടെ നിന്നവർ തന്നെയാണ് അഴിച്ചിട്ടത്.
കൂടെ നിന്നവരാണ് അഴിച്ചിട്ടത്, ആശുപത്രിയിൽ കൊണ്ടുപോയത്,
ആ തൂങ്ങിയ തന്നെ ഇത് ആ ഷാളോ അല്ലെങ്കിൽ ആ റോപ്പോ കൊണ്ടുപോയില്ല.
ഒന്നും കാണാനില്ല, ഒന്നും കൊണ്ടുപോയില്ല. അപ്പൊ അതൊക്കെ ഭാവിയിൽ ഈ കേസിന് പല രീതിയിലും കോടതിയിൽ വിചാരണ വേളയിലൊക്കെ ഇത് ബാധിക്കാവുന്ന രീതിയിലാണ്.
ഈ FIR-ലൊക്കെ പൊരുത്തക്കേടുകളാണ്
FIR തുടക്കത്തിൽ ആത്മഹത്യ എന്ന് പറഞ്ഞാണല്ലോ FIR തയ്യാറാക്കിയത് തന്നെ.
FIR
അത് പിന്നെ കുറേ ദിവസങ്ങൾ ചർച്ച കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ കൂടുതൽ പിന്നെ ഇതിൻ്റെ സംഭവങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് FIR പുതിയ പുതിയ വകുപ്പുകൾ ചേർത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ക്രിമിനൽ കോൺസ്പിറസിക്ക്, ഗൂഢാലോചനയ്ക്ക് ചുമത്തിയിട്ടുണ്ട്.
പിന്നെ ചുമത്തി. പക്ഷെ എന്നാലും കൊലക്കുറ്റം ചുമത്തുന്നില്ല.
കൊലക്കുറ്റം ചുമത്തണമെന്നുള്ളതാണ് അവരുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. ഈ സിദ്ധാർത്ഥിന്റെ കുടുംബവും പൊതുസമൂഹവും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്.
അല്ല ഇത്
യുവമാർക്കെല്ലാം കൊലക്കുറ്റം തന്നെ ചുമത്തേണ്ടതാണ്. കാര്യം കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് മാരകമായിട്ട് മരണത്തിലെത്തുന്ന രീതിയിൽ തന്നെ ഇവർ മർദ്ദിച്ച് അവശനാക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൊലപാതകം തന്നെയാണ്. അതിന് കൊലപാതകത്തിന് തന്നെ കേസെടുക്കേണ്ടത്. 307 എങ്കിലും ഇപ്പൊ 307 എടുത്തിട്ടുണ്ടോ?
അതെ അതെ. അല്ല, ഇതിനിടയ്ക്ക് പോലീസ് തന്നെ അങ്ങ് അനുമാനിക്കുകയാണ് ഈ പിന്നെ മർദ്ദനമേറ്റ് കുഴഞ്ഞു വീണ് പിന്നെ ഈ Siddharthan തന്നെ അങ്ങ് ആത്മഹത്യ ചെയ്ത് 3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതെ കിടക്കുന്ന സിദ്ധാർത്ഥനാണ് ബാത്റൂമിൽ കയറി തൂങ്ങുന്നത്.
എടുത്തിട്ടില്ലല്ലോ. അതെ അതെ. അപ്പൊ അവിടുത്തെ ആ ഈ പിന്നെ ശുചിമുറിയിലെ വെന്റിലേഷൻ എന്ന് പറയുന്നത് വളരെ ഹൈറ്റിലുള്ളതാണ് നമ്മൾ കണ്ടത്.
ഹൈറ്റിലുള്ള
അപ്പൊ ഇത്രയും അവശ നിലയിൽ കിടക്കുന്ന ഒരാൾക്കും അവിടെ പോയി കയറിട്ട് കുരുക്കിട്ടതിന് ശേഷം കയറി തൂങ്ങാൻ എന്ന് പറയുന്നത് അസാധ്യമാണ്.
ഈ സാഹചര്യ തെളിവുകളെല്ലാം ഇതൊരു കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ
കൊലപാതകത്തിലേക്ക് എന്നാണ്. പിന്നെ എത്രയോ ദിവസം, 3 ദിവസമാണ് ഭക്ഷണം കൊടുത്തില്ല, കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നു, അവിടെ ഹോസ്റ്റലിന്റെ നടുമുറ്റത്തിട്ട് മർദ്ദിക്കുന്നു, ഇതിലേതോ ഒരുത്തൻ്റെ മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നു, ഈ പ്രതികളിൽ ഒരുത്തൻ്റെ മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നുണ്ട്. പിന്നെ ഉറങ്ങിക്കിടന്ന പിള്ളേരെയൊക്കെ രാത്രിയിൽ വിളിച്ചുണർത്തി കൊണ്ടുവന്ന് എല്ലാവരെ കൊണ്ടും ഈ പിന്നെ സിദ്ധാർത്ഥനെ മർദ്ദിപ്പിക്കുകയാണ്.
ഈ ഭീകരവാദികളൊക്കെ ചില മേഖലകളിലൊക്കെ സമാന്തര ഭരണം നടത്തുന്നത് പോലാണ് ഈ കലാലയത്തിലെ കാമ്പസുകളിൽ SFIയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഭരണം നടത്തുന്നത്.
അതെ, അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭീകരന്മാർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ എന്താണ്, അവർക്ക് എതിർ അഭിപ്രായമുള്ളവരെയോ അല്ലെങ്കിൽ അവരുടെ ശത്രുക്കളെയോ ആണ്. ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഒരേ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നവന്മാർ തന്നെയാണ് കൊലയാളികളായി മാറിയിരിക്കുന്നത്. വീട്ടിൽ പോയി ഇവന്റെ ഈ സിദ്ധാർത്ഥന്റെ അമ്മ കൊടുത്ത ഭക്ഷണം മേടിച്ച് കഴിച്ച് അവന്റെ അമ്മയോടൊപ്പം ഇരുന്ന് അവരാവശ്യപ്പെടുന്ന ഭക്ഷണം കഴിച്ചവന്മാരാണ് ഇവനെ പിന്നെ കൊല്ലാനായിട്ട് കൂട്ടുനിന്നിരിക്കുന്നത്.
കഴിച്ചവർ. പക്ഷെ ഇതൊക്കെ വരുമ്പോഴും ഈ കേസിൻ്റെ അവസ്ഥ എവിടെ ചെന്നെത്തും എന്നുള്ളതാണ് വിഷയം.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്, കാരണം എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഇത് അത്യപൂർവമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം ഒരു ക്യാമ്പസിൽ, കേരളത്തിന് വെളിക്ക് ഒരു ക്യാമ്പസിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ട് കാണത്തില്ല.
ഈ സംഭവം നടന്നിട്ടില്ല. ഈ രാഷ്ട്രീയ
റാഗിങ്ങിന്റെ പേരിൽ കൊലയൊന്നും നടന്നിട്ടുണ്ടെങ്കിലും അതും ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള രീതിയിലുള്ള മർദ്ദനമുറകൾ ഒരു കലാലയങ്ങളിലും നടന്നിട്ടുണ്ടാവില്ല.
അതുമല്ല, ഇത് റാഗിങ്ങും അല്ല. രണ്ടാം വർഷ വിദ്യാർത്ഥി അല്ല, രണ്ടാം വർഷ വിദ്യാർത്ഥിയെ റാഗ് ചെയ്യേണ്ട കേസില്ല.
അല്ല, റാഗിങ് അല്ല ഇത്. അതെ,
അത് മാത്രമല്ല, ഒരു തെറ്റ് ചെയ്തെങ്കിൽ എന്തെല്ലാം നിയമവ്യവസ്ഥകളുണ്ട്.
നിയമ, അതെ അതെ,
അതിന് പകരം അധികാരം ഇവർ തന്നെ ഏറ്റെടുത്ത്.
ഇവർ തന്നെ അങ്ങ് അധികാരം നടപ്പാ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ നിയമവ്യവസ്ഥയ്ക്കൊന്നും യാതൊരു സ്ഥാനവുമില്ലല്ലോ.
അല്ല, ഈ മറ്റ് കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് ഇന്ന് കേരളത്തിലെ, അതായത് മലയാളി ഉള്ളിടത്ത് എല്ലാവരും അവരുടെ ഒരു ജീവിതത്തിൽ ഒരു ചർച്ചയായി മാറി. കാരണം ഇത് നമ്മുടെ മക്കളെ, നമ്മുടെ കുട്ടികളെ ഒരു കലാലയത്തിലേക്ക് വിടുമ്പോൾ അവരുടെ ഭാവി എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഭയങ്കര ആശങ്കയിലാണ്.
അതെ അതെ, അത് ഈ ആശങ്ക എന്ന് പറയുന്നത് മറ്റൊരു രീതിയിൽ ബാധിക്കാൻ പോവുകയാണ്. അതായത് ഇപ്പൊ തന്നെ നമ്മുടെ നാട് വിട്ട് പിള്ളേരെല്ലാം അന്യദേശങ്ങളിലേക്ക് പോവുകയാണ്, പഠനത്തിന്, ഉപരിപഠനത്തിനും ജോലി അന്വേഷിച്ച്.
പോവുകയാണ്, ഇതിന് പോവുകയാണ്,
ഈ ഒരു സംഭവം എന്ന് പറയുന്നത് അതിന് ആക്കം കൂട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ആക്കം കൂട്ടുമെന്നുള്ളത്. അതെ അതെ,
നമ്മളെ സർക്കാർ ഇവിടെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരും. എന്താണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റും എന്നൊക്കെയാണ് പിണറായി വിജയനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ദിവസേന നിയമസഭയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ പറയുന്നത്
ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റും, എന്നിട്ട് പിള്ളേർ വിദേശത്തേക്ക് പോകുന്നത് തടയാൻ വേണ്ടി ഇവിടെ അതിനുള്ള സംവിധാനം കൊണ്ടുവരും, അവരെ ആകർഷിക്കാൻ ഇങ്ങനെ എങ്ങനെ ആകർഷിക്കുന്നത്?
കേരളത്തെ മാറ്റുന്നത്.
ഇപ്പോൾ ഈ സംഭവം ആലോചിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രൊഫഷണൽ കലാലയത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ഏത് കലാലയം എടുത്താലും ഇപ്പൊ സർക്കാർ എയ്ഡഡ് മേഖലയിലെ കലാലയങ്ങളിലെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ.
നടക്കുന്നത്.
ഈ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്.
എതിരാളികളുടെ മത്സരിക്കാനുള്ളവരുടെ പോലും ID card മേടിച്ച് വെച്ചുകൊണ്ട് ഇപ്പം തന്നെ ഒരുപാട് പേര് അനുഭവങ്ങളുമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്, രക്ഷകർത്താക്കളൊക്കെ
അതെ, ആ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ കാര്യവട്ടം ക്യാമ്പസിലെ അനുഭവങ്ങളുമായിട്ട് വേറെ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അവിടെയൊന്നും എതിർ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കാൻ ആരും എങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഏത് രീതിയിലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അതിനുവേണ്ടിയുള്ള മാൽപ്രാക്ടീസുകൾ നടത്തി എന്നിട്ട് ഏകപക്ഷീയമായ വിജയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
പിന്തിരിപ്പിക്കുക. ഇതുകൊണ്ട് അവരെന്താ നേടുന്നത്? എന്ത് നേടുന്നത്?
എന്താ നേടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
അവരുടെ സംഘടനയെ പോലും പൊതുമധ്യത്തിൽ അവഹേളിക്കപ്പെടാൻ അല്ലേ കാരണമാകത്തുള്ളൂ.
അതെ അതെ
ഈ SFIയെ സംബന്ധിച്ച് ഒരുപാട് വർഗീയതയ്ക്കെതിരെയൊക്കെ ഒരുപാട് പോരാട്ടം നടത്തിയൊരു സംഘടനയാണ്.
അതെ അതെ.
ഇന്ന് സമൂഹ മധ്യത്തിൽ പ്രതിക്കൂട്ടി നിൽക്കുക,
ഇപ്പൊ വിദ്യാർത്ഥികളുടെ പഠനേതര കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും അവരെ സമൂഹ മധ്യത്തിൽ നല്ല പൗരന്മാരാക്കി മാറ്റാനും ഒക്കെയാണ് കലാലയ രാഷ്ട്രീയം എന്ന് കൊണ്ട് പണ്ട് ഉദ്ദേശിച്ചത്.
അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക,
അത് പോരാടുക എന്നൊക്കെയാണ് അവർ ഉദ്ദേശിച്ചത്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലാത്ത പല വാക്കുകളുമൊക്കെ പറഞ്ഞ് മനുഷ്യനാകണം എന്നൊക്കെ പാടി മനുഷ്യനായി പോയിട്ട് മൃഗമെങ്കിലും ആവാത്ത രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്.
ജനാധിപത്യം, സോഷ്യലിസം. പക്ഷെ ഈ കേസ് ഒരു മാറ്റം ഉണ്ടാക്കുമോ?
മാറ്റം ഉണ്ടാക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇതിനകത്ത് മാറ്റം ഉണ്ടാക്കാൻ ഒരുപാട് പേര് മുന്നിട്ടിറങ്ങണം. പക്ഷെ നമ്മളിവിടെയൊക്കെ നോക്കുമ്പോൾ ഇത്രയും സംഭവം ഉണ്ടായിട്ട് ഇവിടുത്തെ ഈ സാംസ്കാരിക സമൂഹം എന്ന് പറയുന്നത് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അവർ പ്രതികരിച്ചിട്ടില്ല.
ഇവന്മാരുടെയൊക്കെ വായിൽ എന്താ പഴം വെച്ചിരിക്കുകയാണോ എന്നാണ് നമ്മൾ ഇപ്പോൾ കരുതട്ടെ.
അല്ല, അവരൊക്കെ ഒരു വിഭാഗത്തിൻ്റെ മാത്രമായി മാറി,
ഇതിനേക്കാൾ വലിയ ഒരു സംഭവം ഇനി കേരളത്തിൽ ഉണ്ടാവാനില്ല.
വരാനില്ല.
ഈ സമയത്ത് വാ തുറന്നില്ലെങ്കിൽ പിന്നെ ഇവനൊക്കെ ഏത് സമയത്താണ് ഈ സാംസ്കാരിക നായകന്മാരെന്ന് പറഞ്ഞ് നടക്കുന്നവന്മാർ വാ തുറക്കേണ്ടത്?
അതല്ല, ഇതിനിടയ്ക്ക് SFIയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് ഒരു വിഭാഗം രംഗത്ത് വരുന്നു, SFI ന്യായീകരിച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. അതിപ്പോ അവരെ പാർട്ടിക്കാർ ന്യായീകരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
പക്ഷെ എന്നാൽ പോലും ഇതിനകത്ത് SFI അല്ല മറ്റ് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ പോലും അവിടെ വരുമ്പോൾ ഇവർ ഒരേ ഗ്രേഡായി മാറുകയാണ്.
അതെ
അതായത് ഭരണത്തിൻ്റെ പിൻബലത്തിലാണ് ഇപ്പോൾ ഒരു പിന്നെ കോൺഗ്രസ് SFI KSU കാരനോ MSF കാരനോ ഇതിനകത്ത് ആ വിദ്യാർത്ഥി സമൂഹത്തിൽ എത്തപ്പെട്ടാൽ അവർ മറ്റവരുടെ ഭരണത്തിൻ്റെ പിൻബലം ഉള്ളതുകൊണ്ട് അവർ ഇവരോടൊപ്പം അങ്ങ് ചേരുകയാണ്.
അതെ,
അപ്പൊ അവരല്ലേ SFI ആയി മാറുകയാണോ?
ഇവരോടൊപ്പം ചേർന്നേ പറ്റൂ. അല്ല, അങ്ങനെ മാറിയേ പറ്റൂ, അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റത്തില്ല ആ ക്യാമ്പസിൽ.
ജീവിക്കാൻ പറ്റാത്ത
അതാണ് അതിൻ്റെ ഒരു പിന്നാമ്പുറം എന്ന് പറയുന്നത്. അപ്പൊ അവര് MSF ആയാലും ASF ആയാലും ABVP ആയാലും അവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവരോടൊപ്പം ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ ഇവർ പറയുന്നത് ഈ പ്രതികളിൽ ചിലരൊക്കെ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ ആണെന്ന് പറയുന്നത്.
പോണ്ടത്. വയനാട്ടിൽ കോൺഗ്രസ് നേതാവിൻ്റെ മകനുണ്ട്, കൊല്ലത്ത്.
അതെ അതെ. അപ്പൊ അത് കാര്യം ഇവന്മാര് പുറത്തിറങ്ങുമ്പോ ഈ സംഘടനകളായിരിക്കും, പക്ഷെ ക്യാമ്പസിനകത്ത് ചെല്ലുമ്പോ അവിടെ SFI ആയേ പറ്റൂ.
അല്ല, അവര് മാസ്ക് എടുത്തതായിരിക്കും
അതെ അതെ അതെ. ഇതിൻ്റെ അകത്ത് ഈ പിന്നെ ഇപ്പൊ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് ചോദിച്ചല്ലേ രാജു? അപ്പൊ നമ്മുടെ ഈ ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് ഈ സംഘടനയുടെ നേതാക്കന്മാരാണ്.
നേതാക്കന്മാര്.
ഈ നേതാക്കന്മാരുടെ സംസാരവും അവരുടെ ഒരു ശരീരഭാഷയും രീതികളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നേതാക്കളുടെ, അതായത് ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരാണ്. തലപ്പത്തിരിക്കുന്നവര് മാറാതെ പിന്നെ താഴോട്ട് എങ്ങനെ മാറാനാണ്? ഇത് കണ്ടല്ലേ ഈ അണികൾ
സിദ്ധാർത്ഥൻ തെറ്റുകാര്,
സിദ്ധാർത്ഥനെ തെറ്റുകാരനാക്കിയുള്ള രീതിയിലാണ് അവരുടെ ഓരോ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത് സിദ്ധാർത്ഥനെ ഏതോ തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഇവരെല്ലാം നിരപരാധികളെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
അത് SFIയുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കരുത്, അതാണ് പറയുന്നത്.
കാണിക്കരുത്. അതെ
അപ്പം തെറ്റ് ചെയ്ത് ആരായാലും ചൂണ്ടിക്കാണിക്കപ്പെടണം, അവരുടെ നല്ല പ്രവൃത്തികളെ അംഗീകരിക്കുകയും വേണം.
അതെ അതെ.
പക്ഷേ ഇത്രയും വലിയൊരു വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ പൊതുമധ്യത്തിൽ നിന്ന് നാറുന്നത് കാണുമ്പോൾ സത്യത്തിൽ അവർക്ക് തന്നെ ഒരു ഇത് വേണ്ട, ഒരു തിരുത്തലായിട്ട് അവർക്ക് തോന്നണ്ടേ?
അല്ല, യഥാർത്ഥത്തില് അവർക്ക് തിരുത്തലിന്റെ ഒരു ലാഞ്ചന പോലും ഇപ്പൊ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാണുന്നുണ്ടോ? ഇല്ലല്ലോ.
ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ തിരുത്താനുള്ള യാതൊരു ഉദ്ദേശവും ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഇവരുടെ മർദ്ദൻ
ഇവരുടെ മദർ സംഘടന ഉണ്ടല്ലോ, പാർട്ടി നേതൃത്വം, അവരിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവിൽ നിന്ന് ഒരു നല്ല വാക്ക് നമ്മൾ ഉണ്ടായെങ്കിൽ നമുക്ക് അതെങ്കിലും ഒന്ന് എടുക്കാമായിരുന്നു.
പാർട്ടി അല്ല, പരിശുദ്ധനായിട്ടൊന്ന് എല്ലാവരും വാഴ്ത്തപ്പെട്ട ശശീന്ദ്രൻ, മുൻ MLA Saseendran പോലും ഈ പ്രതികൾക്ക് വേണ്ടി ജഡ്ജിയുടെ വീട്ടിൽ വരെ പ്രതികളെ ഹാജരാക്കാൻ ചെന്നപ്പോൾ ചെന്നു എന്നാണ്.
ശശീന്ദ്രൻ, അതെ അതെ, ജഡ്ജിയുടെ വീട് അല്ല, അത് കൂടാതെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഉണ്ട്, എന്താ അയാളെ പേര്?
ഗഗാറിൻ
ഗഗാറിൻ. ഇയാൾ അവിടെ DYSPയുടെ ഓഫീസിൽ പോയി വരട്ടിയെന്നല്ലേ പറയുന്നത്? കാര്യം പിന്നെ DYSP കണ്ട് പറഞ്ഞു ഇത് SFIയുടെ നേതൃത്വത്തിലാണ് നടന്നത്.
അവിടെ CBI വന്നാലും
അപ്പൊ അത് ചോദിക്കാൻ പോയെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ SFI അല്ലെന്ന് വരുത്തി തീർക്കണം.
വരുത്തി തീർക്കാൻ വേണ്ടി
അപ്പൊ DYSP പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അയാളെ വരട്ടാൻ വേണ്ടി അപ്പൊ DYSP വരട്ടാൻ പോവാണ്.
പറഞ്ഞു.
എന്നിട്ടിപ്പോ DYSPക്ക് ഏതോ പ്രൊമോഷൻ ശരിയായെന്നും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിന് വാസ്തവം എന്താണെന്ന് അറിയത്തില്ല. കാര്യം ഈ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തതിനുള്ള പിന്നെ അതിന്റെ വേണ്ടിയായിരിക്കണമെന്ന് തോന്നുന്നു.
പക്ഷേ ഈ വിഷയം വേണ്ടത്ര പ്രതിഷേധത്തിൽ കൊണ്ടുവരാൻ പ്രതിപക്ഷ സംഘടനകൾക്ക് UDFന് BJP കഴിഞ്ഞിട്ടുണ്ടോ?
പ്രതിപക്ഷ സംഘടന യഥാർത്ഥത്തിൽ ഇതൊരു ഇലക്ഷൻ ടൈമാണ്. ഈ ഇലക്ഷൻ ടൈമിൽ ഏറ്റവും കത്തിക്കാൻ പറ്റിയ ഒരു വിഷയമാണിത്.
പറ്റിയ ഒരു
അവർക്ക് കൈ വിട്ടിരിക്കുന്നത് അതെങ്ങനെ മുതലാക്കാണെന്നുള്ളത് ഇപ്പോൾ അവർ തന്നെ നിശ്ചയിക്കേണ്ട കാര്യമാണ്.
പക്ഷെ അത് മുതലാക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല.
അത് ഏത് രീതിയിൽ മുതലാക്കുമെന്നുള്ളത് നമുക്ക് ഇപ്പം തന്നെ അതിൻ്റെ രീതി കണ്ടിട്ട് ഇത് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് പോലും ഇല്ല. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പോഴൊരു ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഇത് പിന്നെ പൊതുസമൂഹം ഇത് വലുതായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് അടുത്ത ദിവസം പോലും ഇതിനെതിരെ നല്ല സമൂഹത്തിൽ താഴെ തട്ടിലേക്ക് ഇറങ്ങി പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അക്രമമല്ല, ജനാധിപത്യപരമായി സമാധാനപരമായി പ്രതിഷേധിക്കാം, കരിദിനം ആചരിക്കാം.
അതെ അതെ
ഇതൊന്നും നടത്താൻ ആദ്യം UDF പിറകോട്ട് പോയി.
അതെ അതെ.
ഇപ്പോൾ അവർ വ്യാഴാഴ്ച വെച്ചിരിക്കുകയാണിത്. പക്ഷേ ഇതൊക്കെ
അല്ല, ഇത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ 14-ാം തീയതി തൊട്ട് 18-ാം തീയതി വരെയാണല്ലോ ഈ സംഭവം നടക്കുന്നത്. 18-നാണല്ലോ ഈ സിദ്ധാർത്ഥൻ മരണമടയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയിലധികം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പൊതുമധ്യത്തിലേക്ക് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്.
ഒരു 24, അങ്ങണ്ടായി.
അത്രയും ദിവസം ഇത് മൂടി വെച്ചു. കാരണം അവരെ വീട്ടുകാർ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് ഇത്രയും രീതിയിൽ അടിച്ചു കൊന്നതാണെന്ന് അവർക്ക് സംശയം ഉണ്ടായി കാണത്തില്ല.
അല്ലെ, വേറെ ഏതെങ്കിലും കാരണത്താൽ ആത്മഹത്യയാണെന്ന് വിചാരിച്ചു
പിന്നെ ആത്മഹത്യ ചെയ്യാന്ന് വിചാരിച്ചു അവർക്ക്. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്ത് വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ആഴം മനസ്സിലാക്കുന്നത്.
വന്നപ്പോഴാണ്.
ഏതായാലും അവരിപ്പോൾ ഇതിൻ്റെ വീട്ടുകാരെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഇത് ഈ അന്വേഷണം നേരായ ദിശയിൽ പോയില്ലെങ്കിൽ അവർ അവരുടേതായ വഴി നോക്കും എന്ന് പറഞ്ഞാൽ കോടതിയുടെ സഹായത്തോടു കൂടി CBI അന്വേഷണമോ മറ്റോ ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് അവർ പറയുന്നത്.
അല്ല, സിദ്ധാർത്ഥൻ്റെ പിതാവ് പറഞ്ഞത് കുടുംബം വിറ്റാൽ പോലും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ അതെ അതെ.
ഈ കേസ്
പക്ഷേ എത്ര നാൾ ഇതിന്റെ പുറകിൽ പോകും എന്നുള്ളതാണ്. ഇവർക്കെന്ന് പറഞ്ഞാൽ അത്ര വലിയ സമ്പന്നരൊന്നുമല്ല.
അല്ല, ഇതിന്
അവർക്ക് പിൻബലം കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ ഒന്നും ഇതുവരെ ഇല്ല. അങ്ങനെ ഒരു പ്രബലമായ ഒരു വിഭാഗമൊന്നും അല്ല അവർ.
അല്ല
വെറും പാവങ്ങളാണ്, സാധാരണക്കാരാണ്. അവർക്കൊക്കെ
സാമുദായികപരമായിട്ട് വലിയ പിന്തുണയുള്ള വിഭാഗവുമല്ല,
അല്ല, അവർക്കൊക്കെ ഇതിനകത്ത് ഈ കേസുമായിട്ട്, ഇത് കേസെന്ന് പറഞ്ഞാൽ ഇതൊരു ലോങ് പ്രോസസ്സാണ്.
ലോങ് പ്രോസസ്സ്
ഇതിന് എത്ര നാൾ ഇതിന്റെ പുറകിൽ നടക്കാനാവും? അതിന് ആളും അർത്ഥവും പണവും ഒക്കെ ചെലവാക്കിക്കൊണ്ട് അവർക്ക് എത്ര നാൾ പോകാൻ കഴിയും എന്നുള്ളിടത്താണ് ഈ കേസിന്റെ ഭാവി നിശ്ചയിക്കുന്നത്.
അല്ല. ഈ സിദ്ധാർത്ഥൻ കേസിനെ അടിയന്തരാവസ്ഥ കാലത്തെ രാജൻ കേസുമായി ചില താരതമ്യങ്ങളില്ലയോ?
അതെ, തീർച്ചയായിട്ടും.
പോലീസുകാർ ഉരുട്ടിക്കൊന്നു, ഒരു നക്സലാണെന്ന് പറഞ്ഞുകൊണ്ട് ചില അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ ഇന്നും അവ്യക്തമാണ്, എങ്കിലും ഉരുട്ടിക്കൊന്നു,
അല്ല, രാജൻ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാജന്റെ ബോഡി ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്തില്ല.
അതാണ് അതിന്റെ ഒരു ആ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന് വരെ ആ ബോഡി എന്ത് ചെയ്തെന്നോ അല്ലെങ്കിൽ എവിടെ പോയെന്നോ അതിന്റെ ഒരു അവശിഷ്ടം പോലും ഇതുവരെ കണ്ടെടുക്കാൻ ആയിട്ടില്ല ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു.
പക്ഷെ ഇതും അങ്ങനെ സംഭവിച്ചുകൂടായില്ലായിരുന്നു.
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചേനെ.
മിസ്സിങ് ആണെന്ന് വരുത്തിയതിന്
അതെ അതെ, മിസ്സിങ് ആണെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഈ ഇപ്പൊ അവിടുത്തെ ഡീൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ അയാൾ ഇതൊന്നും അവിടെ സംഭവിച്ചത് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അവസാനം ഈ ബോഡി അഴിച്ചിറക്കാനും ഇവിടെ ആശുപത്രി കൊണ്ടുപോകാനും ഒക്കെ ഇയാളാണ് നേതൃത്വം കൊടുത്തത്, ഇയാളും മറ്റേ അസിസ്റ്റന്റ് വാർഡനും ഒക്കെ.
അറിഞ്ഞിട്ടില്ല, നേതൃത്വം കൊടുത്തു. എന്നിട്ട് വിവരം പുറത്തു വിടരുതെന്ന് പറഞ്ഞു.
ആ വിവരം അവിടുത്തെ യോഗം കൂടിയിട്ട് ഈ വിവരം പുറത്തുവിടരുതെന്നാണ് അയാൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും മൂടി വയ്ക്കുക, വീട്ടുകാരെ നിന്ന് മറച്ചു വയ്ക്കുക, ഇതൊക്കെ ആയിരിക്കണം ലക്ഷ്യം.
അത് മാത്രമല്ല, ഈ പെൺകുട്ടികളെ പുറത്തോട്ട് വിടുന്നില്ല, വീട്ടിലേക്ക് വിടുന്നില്ല എന്നാണ് പറയുന്നത്.
ആ അതെ, ഹോസ്റ്റലിൽ നിന്ന്.
കാരണം ഇവർ പുറത്തു പോയി എന്തെങ്കിലും
അല്ല, ഇതിൻ്റെ അകത്ത് വേറൊരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ ഇതിനൊരു വകുപ്പ് മന്ത്രിയുണ്ടല്ലോ, ഈ മൃഗസംരക്ഷണ വകുപ്പിൽ.
മന്ത്രിയുണ്ട് പറയുന്ന സംരക്ഷണം.
ഈ മന്ത്രിക്ക് ഇപ്പോഴും ഇതെന്താ സംഭവിച്ചെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, മന്ത്രി ഡീനെ ന്യായീകരിച്ചെന്നാ പറയുന്നത്.
അതെ, ഡീൻ വളരെ ശുദ്ധനായ നല്ലൊരു മനുഷ്യനെന്നാണ് അവര് അവിടെ വീട്ടുകാർ പരാതി പറഞ്ഞപ്പോൾ, ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ പരാതി പറഞ്ഞപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് ഈ മന്ത്രി പറയുന്നതാണ്, ഡീൻ അങ്ങനൊരാളല്ല, അയാൾ വളരെ മാന്യനായ ആയിരിക്കും.
മന്ത്രി ആളല്ല, ഡീൻ CPI-കാരനാണെന്ന് തോന്നുന്നു. അല്ല, ഈ മന്ത്രി
ആ
ആ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ ചെന്നിട്ട് കൂടിരുന്ന് അവിടെ നിന്ന് ഒരാൾ ചോദിച്ചു കുട്ടിയുടെ പേരെന്തുവാന്ന്.
ഉം. പേരെന്ന്
ഇതെന്ന് പറയാൻ ഇതിനെക്കുറിച്ചൊരു കാര്യഗൗരവം ഇല്ലാതാണ് ഈ മന്ത്രി ആ വീട്ടിൽ ചെന്നത്.
അല്ല, അത് ഈ മന്ത്രിയുടെ തുടക്കം മുതൽ നിയമസഭയിലെ ആദ്യത്തെ കുളമ്പ് രോഗം ചർച്ച ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ അതെ.
ഒന്നും പഠിക്കാതെ ഒന്നിനെ കുറിച്ച് യാതൊരു നിശ്ചയമില്ലാത്ത ഒരു മന്ത്രിയായി. ഇതുപോലെയുള്ള മന്ത്രിമാരാണ് നമ്മുടെ മന്ത്രിസഭയിൽ ഇരിക്കുന്നത്.
അല്ല, അത് CPIക്ക് തന്നെ നാണക്കേടാണ് ഇങ്ങനെയൊക്കെയുള്ള മന്ത്രിമാരെ.
നാണം, അത് അന്ന് തന്നെ CPI നാണം കെട്ടതാണ്. ഈ നിയമസഭയിലെ ഈ മന്ത്രിയുടെ പെർഫോമൻസിൽ നാണം കെട്ടതാണ്. ഇപ്പോഴും അന്ന് ഇതുപോലെയാണ് ചോദിക്കുന്നത്. അടുത്തിരിക്കുന്ന മുഹമ്മദ് റിയാസിനോടാണ് കുളമ്പ് രോഗത്തിനെ കുറിച്ച് എന്താണെന്ന് ചോദിക്കുന്നത്. അതേപോലെ ഇവിടെ ആവർത്തിക്കുന്നത് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പേര് അവർക്ക് ഓർമ്മയില്ല. ഇതാണ്.
ഈ കേസിൽ
എന്നിട്ടാണ് പറയുന്നത് ഡീൻ വളരെ നിരപരാധിയാണ്.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ ഉള്ള സാധ്യതയുണ്ടോ?
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെങ്കിൽ അത് CBIക്ക് വിടണമെന്നുണ്ടെങ്കിൽ കേരള സർക്കാർ തീരുമാനിക്കണം.
തീരുമാനിക്കണം.
അതല്ലെന്നുണ്ടെങ്കിൽ കോടതിയിൽ നിന്നൊരു ഉത്തരവ് സമ്പാദിക്കണം.
അല്ല, കേരള സർക്കാരിൽ നിന്ന് അത്രയും ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരണ്ടേ, രോഷം ഉയർന്നു വരണ്ടേ?
അതെ, ജനകീയ പ്രക്ഷോഭം വരണം. ഇപ്പൊ വീട്ടുകാർ പറഞ്ഞുകൊണ്ട് മാത്രം അത് ചെയ്യണം.
മാത്രമാകത്തില്ല,
അപ്പൊ വീട്ടുകാരിപ്പോ അഥവാ കോടതിയിൽ പോയാൽ ഇവർ കോടതിയിൽ പറയുന്നത് നല്ല രീതിയിൽ അന്വേഷണം, പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്.
അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു
അത് കോടതിക്ക് ബോധ്യമായെങ്കിൽ മാത്രമേ അത് ഒരു CBI അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉള്ളൂ.
മാത്രമേ അത്
അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഗവർണർ ഇനി എന്ത് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളത് ഒരു നിർണായകമാണ്.
ഇടപെടണം.
കാരണം ഗവർണർ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടെടുത്ത് സർക്കാരിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ആ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്ത് ചാൻസലർ എന്നുള്ള അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച് അത് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന.
ഉപയോഗിച്ചുകൊണ്ട്
ഇപ്പൊ ഈ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തെറി പറഞ്ഞുകൊണ്ട് നടന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ശ്രദ്ധിക്കപ്പെട്ടു ഉണ്ടായിരുന്നു. ഇപ്പം അവരൊക്കെ
അവർ പോലും ഈ സംഭവത്തിൽ അദ്ദേഹത്തോടൊപ്പമാണ്. അത് നമ്മൾ പിന്നെ ഈ ചാനൽ ചർച്ചയിൽ വ്യക്തമാണ്.
അതെ അതെ
ഈ ഗവർണർ പല നിലപാടുകളോടും എതിരഭിപ്രായം പറഞ്ഞിരുന്ന ആൾക്കാർ പോലും
ഉള്ളവർ ഒരു ഭരണാധികാരിയെ അദ്ദേഹത്തിൽ കണ്ടു.
അദ്ദേഹത്തിന്റെ ഈ നടപടിയെ വളരെ ശ്ലാഘിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം അദ്ദേഹം അതിനകത്ത് ഇടപെട്ടു, കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അപ്പൊ അത് ഏത് രീതിയിൽ പോകുന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപക്ഷെ കേസിൽ വഴിത്തിരിവ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല.
അദ്ദേഹം ഈ SFIക്കാരുടെ പ്രവർത്തനം കണ്ടപ്പോൾ ക്രിമിനൽസ് എന്ന് പറഞ്ഞു.
ക്രിമിനൽസ് എന്നാണ് അദ്ദേഹം സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അന്ന് അദ്ദേഹത്തിനെതിരായിട്ട് പല കോണുകളിൽ നിന്നും വിമർശനം ഉണ്ടായി.
അതെ, വിമർശനം.
പക്ഷെ അവരിൽ SFIയിൽ കുറച്ച് ക്രിമിനലുകൾ ഉണ്ടെന്ന് ഈ സിദ്ധാർത്ഥൻ സംഭവത്തിൽ കൂടെ അല്ലേ തെളിയപ്പെട്ടത്.
അതെ, ക്രിമിനൽസ് ഒരുപാടുണ്ട് അതിനകത്ത്. കാര്യം ഇതെല്ലാം ക്രിമിനൽ മെന്റാലിറ്റി ആണല്ലേ. ക്രിമിനൽസ് പോലും അതായത് ബോൺ ക്രിമിനൽസ് പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളാണല്ലോ ഈ ഒരു നിരപരാധിയായ ഒരു വിദ്യാർത്ഥിയോട് ഇവന്മാരെല്ലാം കൂടെ ചേർന്നിട്ട് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ഇത് ഏത് രീതിയിലുള്ള ഒരു ആക്ഷനാണ്? ഒരു പ്രതികാരമാണോ അതോ ശത്രുതാ മനോഭാവമാണോ? എന്താണ് ഇതിന് പിന്നിലെന്നുള്ള ഇതിന്റെ ഇന്റൻഷൻ എന്നുള്ളതാണല്ലോ ഇന്നും മനസ്സിലാവാത്തത്.
ഇതിൻ്റെ യഥാർത്ഥ കാരണം വ്യക്തം അറിയണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അതെ അതെ അതെ, പിന്നിൽ, അതെ അതെ, അത് പുറത്തു വരുമോ?
ഇതെന്താണ് ഇതിൻ്റെ പിന്നിൽ?
അത് ശക്തമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ.
അല്ല, അത് ഇത് പ്രതികളെ സംരക്ഷിക്കുന്നതിനപ്പുറം ഈ യഥാർത്ഥ വസ്തുത, വിശേഷിച്ചും ഓരോ കേരളത്തിൽ നടക്കുന്ന പല കൊലപാതകങ്ങൾക്കും ഒക്കെ അവരുടെ അതിൻ്റെ പിന്നിലെ
അതെ, അതാണ് പറഞ്ഞത് അതിന്റെ പിന്നിൽ എന്താണ് ഇന്റൻഷൻ എന്നുള്ളത്.
സൂത്രധാരൻ വെളിയിലാണ്.
അതെ
ആ സൂത്രധാരൻ പലരും പലപ്പോഴും പിടിക്കപ്പെട്ടിട്ടില്ല. അതായത് TP വധക്കേസിലെ പോലും പിടിക്കപ്പെട്ടിട്ടില്ല.
അതെ അതെ. അതുകൊണ്ടാണ് ഈ കേസ് എനിക്ക് തോന്നുന്നില്ല കേരള പോലീസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്നും അന്വേഷണം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഈ പോലീസ് അന്വേഷണം ഇത് ഒരു കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ച് മിനിമം വകുപ്പുകളൊക്കെ ചേർത്ത് ഈ പ്രതികൾക്കെതിരെ കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ട് കൊടുക്കാനാണ് സാധ്യതയെന്ന് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് കോടതിയിൽ വിചാരണയ്ക്ക് വരുമ്പോൾ അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള ഒരു വിചാരണ വരികയും ഈ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുകയും ചെയ്യണമെങ്കിൽ അത് വേണ്ട രീതിയിൽ അതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
അല്ല, ഇപ്പോൾ കേസ് ഇപ്പം പിന്നെ അടുത്ത ആഴ്ച
ഈ പ്രതികളെല്ലാം കൂറുമാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
കാര്യം പേടിച്ച് ആരും രംഗത്ത്, കാര്യം ഇതിൽ സിദ്ധാർത്ഥിന്റെ സഹപാഠികളും മറ്റുള്ളവരും ആയിരിക്കുമല്ലോ ഇതിനകത്ത് സാക്ഷികളായി വരേണ്ടത്.
പേടിച്ച് റൂംമേറ്റ്സും ഒക്കെ ഉള്ളതാണ്.
അവരൊരിക്കലും ഇത് ഈ വിചാരണ സമയത്ത് നേരായി പറയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
അതെ അതെ എന്നുള്ളത് അതൊരു പ്രധാന വിഷയം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സാഹചര്യ തെളിവുകൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കണം.
അല്ല, ഈ അടുത്ത ആഴ്ച പാർലമെൻറ്റ് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. അപ്പോഴത്തേന് ചിത്രങ്ങളങ്ങ് മാറുകയാണ്.
അതെ
പിന്നെ ഇലക്ഷൻ്റെ പുറത്തേക്ക് ജനങ്ങൾ ആ ചർച്ചകൾ മൊത്തം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മാറുകയാണ്.
അതെ അതെ
മണ്ഡലങ്ങളിലെ പ്രചരണം, പിന്നെ അത് സംബന്ധിച്ച വിഷയങ്ങളാവുമ്പോൾ സിദ്ധാർത്ഥൻ വിഷയം, അത് ഏത് വിഷയം അങ്ങനെ തന്നെ ബാക്കിലോട്ട് പോകും.
അതെ, സ്വാഭാവികമായിട്ടും അത് ചർച്ച ചെയ്യുന്ന മാറിപ്പോകും.
പക്ഷെ ബാക്കിലോട്ട് പോകുമ്പോഴേ സിദ്ധാർത്ഥൻ്റെ മരണം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ പൊതുസമൂഹത്തിൽ
പക്ഷേ അവരെ വീട്ടുകാരതിൻ്റെ പിന്നിലുണ്ടാവുമല്ലോ. ആ വീട്ടുകാർ എത്രത്തോളം, നമ്മൾ പറഞ്ഞ കണക്ക് എത്രത്തോളം അവർക്ക് പിന്നിൽ നിൽക്കാൻ സാധിക്കുമെന്നുള്ളൊരു ചോദ്യം ഉണ്ടാകുമ്പോൾ പോലും അവരൊരിക്കലും ഇതിൻ്റെ പിന്നിൽ നിന്ന് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പറയുന്നതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അവർ ഏതറ്റം വരെ പോകുന്നതാണ്. അവരൊരു പക്ഷേ ഈ അന്വേഷണം പ്രോപ്പറായിട്ട് പോയില്ലെന്നുണ്ടെങ്കിൽ അവർ കോടതിയെ സമീപിക്കാനാണ് സാധ്യത. അത് സംഭവിച്ചേക്കും. കോടതിയിൽ പോയിട്ട് പിന്നെ കോടതി തീരുമാനിക്കും എന്ത് വേണമെന്ന് അന്വേഷണം. കോടതിക്കും ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, ഈ നടക്കുന്ന സംഭവങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടല്ലോ.
അതെ അതെ നടന്നുണ്ട്.
അപ്പോൾ അവർക്കും അവരുടേതായ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം വരുവാണെങ്കിൽ ഈ കേസിൽ എന്തെങ്കിലും ഒരു വഴിത്തിരിവ് ഉണ്ടായെങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഈ രാജൻ കേസിൽ രാജൻ്റെ പിതാവ് ഈശ്വരവാര്യർ നടത്തിയ നിയമ പോരാട്ടം സിദ്ധാർത്ഥൻ്റെ പിതാവും നടത്തേണ്ടി വരും കേസ് ഇങ്ങനെ പോയാൽ. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നമസ്കാരം.